ബോട്ടിൽ ടാസ്കിനിടയിൽ ആദിലയുടെയും നൂറയുടെയും തെമ്മാടിത്തരം, കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരം. പക്ഷെ അവർക്ക് ഈ തെമ്മാടിത്തരം കാണിക്കാൻ അറിയാവുന്നത് അനീഷിന്റെ അടുക്ക മാത്രമേ ഉള്ളൂ. അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, അനീഷിന്റെ അടുക്ക മാത്രമേ ഇവർക്ക് ചൊറിഞ്ഞോണ്ടി എന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ബോട്ടിൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നെവിൻ ഇന്നില്ല കേട്ടോ. നെവിനെ bigboss തൂക്കിയെടുത്ത് ജയിലിനകത്താക്കി. കൂട്ടിന് നമ്മുടെ ജിഷിനും. നെവിനെ എടുത്ത് മറ്റേ എന്താണ് ഓറഞ്ച് ഫാക്ടറിന്ന്, ഓറഞ്ച് ഫാക്ടറിയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിൽ നിന്ന് എടുത്ത് മാറ്റിയത് വളരെയധികം നന്നായി. കാരണം നെവിന് ടാസ്ക് ഒന്നും അല്ല പ്രധാനം, നെവിന് ഇതാണ് പ്രധാനം. ഇതും ഇതും കുടിയും കഴിപ്പും, ഇതിനു വേണ്ടിയാണ് നെവിൻ അതിനകത്തോട്ട് ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടാസ്കിലൊന്നും നെവിന് പങ്കെടുക്കാൻ വലിയ താല്പര്യമില്ല, മനസ്സിലായില്ലേ? ആ നെവിൻ ജയിലിൽ കിടക്കട്ടെ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ വിശദമായിട്ട് പോവാം. ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എന്നിട്ട് ടാസ്കിലേക്ക് വരാം. ടാസ്ക് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ചെയ്യാൻ അങ്ങോട്ട് ഇരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആദിലയുടെയും നൂറയുടെയും തെമ്മാടിത്തരം കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്ന് ചെയ്യാനിരിക്കുന്നത്. പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള തെമ്മാടിത്തരമാണ് കേട്ടോ, അതും കൂടെ പറയണം. അപ്പൊ എന്താണെങ്കിലും ഇന്ന് രാവിലെ ഞാൻ ശ്രദ്ധിച്ച മെയിൻ ഒരു കാര്യം, നമ്മുടെ ആര്യൻ രാവിലെ ചായ വേണമെന്നും പറഞ്ഞ് അതുവഴി നടക്കുന്നുണ്ട്. ബിന്നി അടുക്കെ ചെന്ന് ചോദിക്കുന്നുണ്ട്. ബിന്നി പറഞ്ഞു, ഹോട്ടലൊന്നും അല്ല മോനെ, നീ അവിടെ ഇരിക്കുക, ഞാൻ വന്നിട്ട് തരാം. അതായത് കിച്ചണില് അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലെ പാലും കാര്യങ്ങളൊന്നും ഇരിപ്പില്ല. ബിന്നി നല്ല ഒന്നാന്തരം ഒരു കിച്ചൺ ക്യാപ്റ്റനാണ്. സാധനങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അത് ബിന്നി അതാത് ടൈമിൽ വന്ന് എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നു. കോഫിയും ചായയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പണ്ടത്തെ പോലത്തെ ജിസയിലൊക്കെ ഉള്ളപ്പോൾ ഉള്ള തോന്നിവാസം ഉണ്ടല്ലോ, കയറി എപ്പോൾ വേണമെങ്കിലും ആർക്കും കോഫി ഇടാന്നുള്ളൊരു സാധനം, അതിപ്പം നടക്കുന്നില്ല. ബിന്നി നല്ലൊരു ക്യാപ്റ്റനായിട്ട് തന്നെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അവരുടെ തമ്മിലൊരു ചെറിയ ഉടക്ക് നടക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ വേറൊരു പരിപാടി നടക്കുന്നുണ്ട്. അതായത് ഒണിയില് അക്ബർ, ജിസേൽ ഇവർ മൂന്നുപേരും കൂടെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒണിയില് ലക്ഷ്മിയെ പറ്റിയിട്ട് അവിടെ അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അളിയാ ഇവക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവിടെ രാത്രിയിലൊക്കെ നമ്മളെല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഞാനിതെല്ലാം നോക്കിയപ്പോൾ ചാടി എണീറ്റിരിക്കുന്നു, അതുവഴി അങ്ങോട്ട് നടക്കുന്നു, അതുവഴി ഇങ്ങോട്ട് നടക്കുന്നു, ഇവക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മുടെ ഒണിയിൽ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. ഉടനെ നമ്മുടെ ജിസേൽ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അവൾ നോർമൽ അല്ല, അവൾ നോർമൽ അല്ല, അവൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ ജിസേൽ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ bigboss കറക്റ്റായിട്ട് നമ്മുടെ ആ സമയത്ത് ലക്ഷ്മിയെ കാണിച്ചു തരുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മിയെ കാണിക്കുമ്പോഴത്തേക്ക് ലക്ഷ്മിയെ നമ്മൾ കാണുമ്പം എന്തോ കുഴപ്പമുണ്ടോ ഇവക്ക്, മാടമ്പള്ളിയിലെ മനോരേഖ ഇവളാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ഒരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവിടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ലക്ഷ്മിയെ പറ്റി പറയുന്നത് മോനെ ഭ്രാന്തിയാക്കാതെ അതിനെ, അതിന് അത്ര വലിയ ഭ്രാന്തുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇച്ചിരി മറ്റേ സംസാരം കുറച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അതൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. പക്ഷെ ഭ്രാന്തി ഒന്നും ആക്കി കളയണ്ട, അവരുടെ ഇഷ്ടമല്ലേ രാത്രി അവൾ എണീറ്റ് നടക്കുന്നതും അതുവഴി നടക്കട്ടെ ഇതുവഴി നടക്കട്ടെ കക്കൂസി പോയിരിക്കട്ടെ അവളുടെ ഇഷ്ടം. അതൊക്കെ നോക്കാനെന്തിനാ ഈ ഒണിയിൽ നടക്കുന്നത്? അവരെ ഈ ഒണിയിലിനെയോ ജിസൈലിനെയോ ഒക്കെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഓക്കെ മനസ്സിലാക്കാം, അവൾക്ക് എന്തോ പ്രശ്നമുണ്ട് എടുത്ത് പുറത്ത് കെട്ടാം. അല്ലാതെ അവളെ പറ്റി ഇങ്ങനെ അങ്ങോട്ട് നാട്ടുകാരുടെ മൊത്തം ഫ്രണ്ടിൽ വെച്ച് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. ഉം.
അപ്പൊ എന്താണെങ്കിലും ഒരു സൈഡിൽ അത് നടക്കുന്നുണ്ട്. പിന്നെ bigboss നമ്മുടെ എല്ലാവരെയും പിടിച്ച് ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. ഇരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ bigboss ചെയ്യുന്നു. ബോട്ടിൽ ടാസ്കിന് മുമ്പ് നമ്മുടെ നെവിൻ മോൻ, നിനക്ക് ഒരു അർഹതയില്ല, നീ ഇന്നലെ അത്രയ്ക്ക് വൃത്തികേടാണ് കാണിച്ചത്, അതുകൊണ്ട് തന്നെ നിന്നെ ഇനി ഓറഞ്ച് ടീമിന്റെ എന്താണ് ഓണറായിട്ട് വെക്കാൻ എനിക്ക് താല്പര്യമില്ല, നിന്നെ ഞാൻ നീക്കം ചെയ്യുന്നു. മറിച്ച് ആരാണ് ഓറഞ്ച് എന്താണ് ഫാക്ടറിയുടെ ഹോട്ടൽ ഓറഞ്ച് ബോട്ടിൽ ടാസ്കിന്റെ ഫാക്ടറിയുടെ ഉടമസ്ഥനായിട്ട് വരേണ്ടതെന്ന് എല്ലാവരും കൂടെ തീരുമാനിക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ച് ഷാനവാസിനെ ആക്കുന്നു. പിന്നെ ആര്യൻ ആര്യനെ മാംഗോ എന്ന് പറയുന്ന മാംഗോ ഫാക്ടറി എന്ന് പറഞ്ഞൊരു പുതിയ ഫാക്ടറിയും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനും സെലക്ട് ചെയ്യാൻ എല്ലാവരോടും പറയുന്നു. എല്ലാവരും കൂടെ പൊതുവായിട്ട് സെലക്ട് ചെയ്ത് ആര്യനെ ആക്കുന്നു. അപ്പൊ ഈ ഷാനവാസിനെ ഓറഞ്ചിന്റെ എന്താണ് ഓണറായിട്ട് തീരുമാനിക്കുന്ന ആ സമയത്ത് ഓരോരുത്തർ വന്നിങ്ങനെ നോമിനേറ്റ് പേര് പറയുവാണല്ലോ. അപ്പം ഷാനവാസൊക്കെ പേര് പറയാൻ വരുമ്പോഴത്തേക്ക് ജിസേൽ അവിടെ ഇരുന്നിട്ട് അക്ബറിന്റെ പേര് പറഞ്ഞ മോനെ, അക്ബറിന്റെ അതെ ആ വിഷയത്തിനാ തോന്നുന്നു, അതോ അതോ എനിക്ക് തെറ്റിയോ, എന്താണെങ്കിലും ഈ ഈ ഒരു പരിപാടിയുടെ അടയ്ക്കാൻ തോന്നുന്നു അക്ബറിന്റെ പേര് പറയാൻ പറഞ്ഞൊരു ചെറിയ തള്ളൽ ജിസേൽ അവിടെ നടത്തുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിന് അങ്ങ് പൊട്ടി, ഷാനവാസിന് പൊളിഞ്ഞു. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, നീ അനാവശ്യമായിട്ട് എന്റെ ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും, നീ ഇവിടെ ആരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ചെല്ലുന്നുണ്ട്. അത് ചെല്ലുന്നതിന്റെ വേറെ ഒരു ഒരു കാര്യമുണ്ട്, അത് വേറൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ അവാർഡ് കൊടുത്ത സമയത്ത് ഈ തലയിലൂടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തലയിലൂടെ മുണ്ടിട്ട് നടക്കാൻ പോകുന്ന ആരായിരിക്കും അയാൾക്കൊരു അവാർഡ് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസ് ആണ് എല്ലാവരും കൂടെ ചൂസ് ചെയ്ത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ആയത്. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ജിസേൽ അവിടുന്ന് എണീറ്റിട്ട് ഷാനവാസ് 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 എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് ഷാനവാസിന് പൊളിഞ്ഞു. ഷാനവാസിന്റെ മനസ്സിൽ കിടപ്പുണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷാനവാസ് നോട്ട് ചെയ്ത് മനസ്സിൽ വെക്കും. അത് വെച്ചിട്ടാണ് ഷാനവാസ് പിന്നെ അടി കൊടുക്കുന്നത്. ഇത് അനീഷും ഇടയ്ക്കൊന്ന് ആലോചിച്ചിരിക്കണം. അത്ര ശുദ്ധനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് അനീഷ് ചൊറിഞ്ഞതൊക്കെ ഷാനവാസിന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു ദിവസം ഷാനവാസ് എടുത്തു വെച്ച് താങ്ങി തരും, അത് മനസ്സിലാക്കണം. അപ്പൊ അത് ഷാനവാസിന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഷാനവാസ് ഇന്നത് പറയുന്നുണ്ട്. ഉടനെ ജിസേൽ കരഞ്ഞു കൂവി മൂലൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് അതിന്റെ അർത്ഥം പോലും അറിയത്തില്ല, ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞ എന്നൊക്കെ ഷാനവാസിന്റെ അടുക്ക ഷാനവാസിന്റെ അടുക്കല്ല ജിസേൽ പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാ, ചേച്ചിക്ക് നല്ല രീതിയിൽ മലയാളമൊക്കെ അറിയാം, ആവശ്യത്തിനുള്ള അർത്ഥങ്ങളൊക്കെ നമ്മുടെ ജിസേലൂട്ടിക്ക് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ വീഡിയോ ഒക്കെ ചാനൽ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, താഴെ ഹൈപ്പ് വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, മറക്കല്ലേ പ്രിയപ്പെട്ടവരെ. ആ ഇനി നമുക്ക് ആദില ആദില അനീഷും കൂടെ നമ്മുടെ കിച്ചണിന്റെ അവിടെ നിൽപ്പുണ്ടേ. അപ്പൊ അവിടെ നിൽക്കുന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഷിനും ഉണ്ടെന്ന് തോന്നുന്നു. ആരായിരുന്നു കൂടെ ഉള്ളത്? ജിഷിനാണോ? എന്തായാലും ഇവർ രണ്ടുപേരും ഉണ്ട്. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഈ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷ്, അല്ല വെസൽ ടീമിന്റെ അനീഷാണല്ലോ. അപ്പൊ ഈ വെസൽ ടീമില് ഇപ്പൊ ഇന്ന് രാവിലെ രണ്ടുപേര് കഴുകി, ഉച്ചയ്ക്ക് വേറെ രണ്ടുപേര്, വൈകുന്നേരം എല്ലാവരും കൂടെ ഒന്നിച്ച് അങ്ങനെയാണ് കഴുകേണ്ടത് പാത്രങ്ങൾ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് കഴുകേണ്ടത് ആദിലയായിരുന്നു. പക്ഷെ ആദില വന്ന് ആദിലയും ജിഷിനും കൂടെ ആയിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ പോയി ആദില അതങ്ങ് കഴുകി.
അപ്പൊ അത് തെറ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. ഒരു കാര്യം ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ അതിൽ ആദ്യയുടെ തോന്നിയ പോലെയാണ് അതിലെ പലതും കാണിക്കുന്നത്. പ്രത്യേകിച്ച് അനീഷിനെതിരെ എന്തെങ്കിലും, അനീഷ് വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആയാൽ അനീഷിനെ ചൊറിയാൻ വേണ്ടി അതിലേക്ക് തോന്നിയ സമയത്ത് പോയി കഴുകുക, ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. അപ്പം അതവിടെ അനീഷ് ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചില ഗുണ്ടർമാർ അകത്തോട്ട് കയറി ചെന്നല്ലോ ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ ഭയങ്കര സപ്പോർട്ടുമായിട്ട്. അപ്പൊ അങ്ങനെ കയറി ചെന്നപ്പോ അവൻ പറഞ്ഞിട്ടുണ്ട്, അവനാണോ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു ഐറ്റം എനിക്ക് തോന്നുന്നു അതിലോട് പറഞ്ഞിട്ടുണ്ട് അനീഷിനെതിരെ നിന്ന് കളിക്കാൻ. അതായിരിക്കാം ചിലപ്പോ ഇങ്ങനെ അനീഷിന്റെ പുറകെ നടന്നങ്ങ് ചൊറിഞ്ഞ് ആദില ഗെയിം കളിക്കുന്നത്. ഓക്കെ, കണ്ടന്റ് ഉണ്ടാക്കിക്കോട്ടെ, കണ്ടന്റ് ഉണ്ടാക്കുന്നത് നല്ലത് തന്നെയാണ്, കാണാൻ നമുക്ക് രസമാണ്. പക്ഷെ ഈ നെവിനെ പോലെ ആയിപ്പോരുത്. ആദില കുറച്ച് കഴിയുമ്പോൾ നെവിനെ പോലെ ആയിപ്പോവും. കാരണം ജനങ്ങൾ വെറുക്കാൻ തുടങ്ങും. നെവിൻ ആദ്യം ഒരു എന്റർടൈനർ ആയിരുന്നു, കാണിക്കുന്ന കള്ളത്തരങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇത് ചെയ്ത് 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 നമുക്കിപ്പോൾ അവനെ വെറുപ്പായി തുടങ്ങി. ഏത് എന്ത് പറഞ്ഞാലും ഒരു ടാസ്ക് കൊടുത്താലും അവിടെ ഇരുന്ന് തീറ്റുക, വീട്ടിൽ പോയിരുന്ന് ടി വി കണ്ട് കഴിക്കുക, കഴി കഴിച്ചോണ്ടവൻ കാണട്ടെ bigboss ടി വിക്കകത്തൂടെ, അതല്ലേ നല്ലത്. അവിടെ നിന്നെന്തിനാ ഈ പരിപാടി ചെയ്യുന്നത്? മറ്റുള്ളവരുടെ ഭക്ഷണം എടുത്ത് കഴിക്കുക. അപ്പൊ ഇവന് മാത്രം എന്തെങ്കിലും മുൻഗണന ഉണ്ടോ അവിടെ? എനിക്കറിയത്തില്ല. എന്താണെങ്കിലും നെവിനെയും ജിഷിനെയും, ജിഷിൻ പിന്നെ ആ വേറൊരു കാര്യം കൂടെ, ജിഷിൻ നമ്മുടെ മറ്റേ ക്വാളിറ്റി ചെക്കർ ആയിരുന്നല്ലോ, ജിഷിനെ ഈ രണ്ട് ക്വാളിറ്റി ചെക്കേഴ്സിൽ ഒരാളെ മാറ്റണമെന്ന് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ anumol മാറ്റാൻ നോക്കുമെന്ന്. പക്ഷേ ആരും ഒരു വോട്ടിന് ഒരു വോട്ടിന് ജിഷിനാണ് ക്വാളിറ്റി ചെക്കർ സ്ഥാനത്ത് നിന്ന് മാറാനായിട്ട് അർഹനായിരിക്കുന്നത്. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് എല്ലാവരും കൂടെ തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ സാബുമോൻ വരുന്നുണ്ട്. അപ്പം നെവിനും ജിഷിനും രണ്ടുപേരും ജയിലിലോട്ട് തട്ടിക്കോ, കളിക്കണ്ട ടാസ്ക് എന്ന് പറയുന്നു. നിങ്ങൾ ഈ ടാസ്കിൽ നിന്ന് ഔട്ടാണ് എന്ന് പറയുന്നുണ്ട് bigboss. രണ്ടിനെയും പിടിച്ച് അകത്താക്കുന്നുണ്ട്. ജിഷിന് ജിഷിനെന്ന് നമ്മുടെ നെവിന് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ he doesn't deserve. ഈ ഒരു ടാസ്കിനൊന്നും പറ്റിയൊരു ആളല്ല നെവിൻ എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പുട്ടടിക്കുക, ഇത് മാത്രമേ നെവിനെ കൊണ്ട് പറ്റുള്ളൂ. എന്നിട്ട് രണ്ടിനെയും പിടിച്ച് ജയിലിനകത്താക്കുന്നുണ്ട്. എന്നിട്ട് ടാസ്ക് ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. കുപ്പിയൊക്കെ എല്ലാവരും കളക്ട് ചെയ്തു. എന്നിട്ട് ഇപ്പം ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ അടുക്കൽ. അനീഷിൻ്റെ അടുക്കലൊന്നും ആദ്യം ആരും ചെന്നില്ല, പിന്നെ പിന്നെ ചെല്ലുന്നുണ്ട്. ആദിലയൊക്കെ മാറി നിന്ന് ഊതുന്നുണ്ട്, ഈ കുപ്പി ഊതി ചളുങ്ങി, അപ്പൊ അത് ഊതി വീർപ്പിക്കുന്നൊക്കെ ഉണ്ട്, റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, നൂറ ചെന്ന് പറയുന്നുണ്ട് ചെയ്യരുത്. അപ്പൊ അതിൽ പറയുന്നത് ആരും കാണാനൊന്നും ഇല്ല ഇവിടെ, ഞാൻ ചെയ്തിട്ടങ്ങ് വരാന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ഇടയ്ക്ക് ആദില നമ്മുടെ ലെമൺ ഫാക്ടറി അനീഷേട്ടൻ്റെ അവിടെ ചെന്നിട്ട് അനീഷേട്ടന് കുപ്പി കൊടുത്ത് ബാർഗെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആദില ആയതുകൊണ്ട് തന്നെ അനീഷിന് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ, ടാസ്ക് ആണല്ലോ. കാരണം ആദില എന്തെങ്കിലും ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമെന്ന് അറിയാം. ആദില ആ ഒരു ഫാക്ടറിയുടെ ഇങ്ങനെ കുപ്പിയൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കയറി ഇരിക്കുന്നൊക്കെ ഉണ്ട്. അനീഷ് പറയുന്നുണ്ട് അവിടുന്ന് മാറാൻ, ഇവൾ അവിടെ കയറി ഇരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നൂറ വന്നിട്ട് അവിടെ ഇരിക്കുന്ന അനീഷിന്റെ അവിടെ ഉള്ള കുപ്പികളെ കയറി പിടിക്കുക, ഇങ്ങനെയുള്ളൊരു പരിപാടി കാണിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് വെള്ളം എടുത്ത് അനീഷ് നൂറയുടെ ദേഹത്തോട്ട് അങ്ങ് എറിഞ്ഞു. അനീഷ് ചെയ്തതിനോടും നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ യോജിക്കാൻ പറ്റത്തില്ല. പക്ഷെ അനീഷ് അത് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ഇവളുമാർ രണ്ടുപേരുമാണ്. പുള്ളിയെ പോയി മാക്സിമം ചൊറിയുക, അവിടെ ഇരിക്കുന്ന കുപ്പി പോയി എടുക്കുക. നൂറ എടുത്തപ്പോഴത്തേക്ക് വെള്ളം എടുത്ത് അനീഷ് ഒളിച്ചു. അനീഷ് അങ്ങോട്ട് ഒളിച്ചപ്പോഴത്തേക്ക് അതിലൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു. നൂറെ തൊട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ അങ്ങോട്ട് പൊളിയുമല്ലോ, മൊത്തത്തിൽ അങ്ങോട്ട് ഇളകും. ഇങ്ങനെ ഇളകിയിട്ട് നേരെ ആ വെള്ളം എടുത്ത് താഴത്തേക്കൊക്കെ ഒഴിച്ചു കളയുന്നതാണ് കണ്ടു. ശുദ്ധ തെമ്മാടിത്തരമാണ് ആദിലും നൂറയും കൂടെ കാണിക്കുന്നത്. പിന്നെ അവരുടെ ഗെയിം, അവരുടെ കോണ്ടന്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ കൂടെ ചിന്തിക്കണമല്ലോ. കോണ്ടന്റ് കൊള്ളാം, അങ്ങനെ അങ്ങനെ അനീഷിന്റെ പുറകെ നടന്ന്, പക്ഷെ അതൊരു പരിധി കൂടുതലാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നെവിനെ ഈ എന്റർടൈൻമെന്റ് ആ ഒരു സാധനമായിട്ട് നമ്മൾ കണ്ടു കണ്ട് പിന്നെ വെറുത്തല്ലോ, അതുപോലെ ആയിരിക്കും അനീഷിന്റെ പുറകെ മാത്രം നടന്ന് ഇടയ്ക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കയറ്, അക്ബറിന്റെ അടുക്കലൊക്കെ പോകും, പക്ഷെ വലുതായിട്ടൊന്നുമില്ല. അനീഷിനെ ചൊറിയുന്ന അത്രയും വേറെ ആരുടെങ്കിലും പോയി ചൊറിയാറില്ല. ആ ഒരു പരിപാടി ഇവളുമാർക്ക് രണ്ടുപേർക്കുണ്ട്, പ്രത്യേകിച്ച് ആദിലയ്ക്ക്. അത് മിക്കവാറും ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ടാസ്ക്, ഈ ടാസ്ക് ഇത്രയും വൃത്തികേടാക്കിയതിനെ പറ്റി ഉറപ്പായിട്ടും ലാലേട്ടൻ എന്തായാലും ഈ ആഴ്ച വരുമ്പോൾ ചോദിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്രയും ബോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നും റദ്ദാക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നും അതുപോലെ ഇന്ന് പിന്നെ സാബുമോനും anumol ഉം അവിടെ ഇരിക്കുന്നുണ്ട്, രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ട് എല്ലാവരും ചെയ്യുന്നതൊക്കെ. പക്ഷെ anumol തന്നെ സാബുമോൻ്റെ അടുക്ക പറയുന്നുണ്ട് നമുക്കൊരു പരിധി കൂടുതലൊന്നും നോക്കണ്ട, ഇവിടെ നല്ല കുപ്പികൾ ഇവിടെ വരുമ്പോൾ നല്ല രീതിയിലാണോ നമുക്ക് അപ്രൂവ് ചെയ്ത് വിടാം. ഇത് anumol പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ anumol പറയുന്നുണ്ട് എന്നാലും എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, വൃത്തിയുണ്ടോ എന്നൊക്കെ സൂക്ഷിച്ചോ എന്നൊക്കെ നമ്മുടെ സാബുമോനോട് പറയുന്നുണ്ട്, സാബുമാനോട് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ടാസ്ക് കുളമാകുമോ ഇല്ലയോ എന്ന് ഞാൻ കുറച്ചും കൂടെ പോയി ഒന്ന് കാണട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇന്നലത്തെ പോലെ അടിയും ബഹളവും പരവാസ്തോലിയും ഒക്കെ ആയിരിക്കുമെന്ന്. എന്തായാലും ആര്യൻ ഇന്ന് ഒച്ച വെക്കാൻ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. ആര്യൻ ഇന്ന് ഒരു എന്താണ് നമ്മുടെ മാംഗോ ഫാക്ടറിയുടെ, മാംഗോ ബോട്ടിൽ ഫാക്ടറിയുടെ ഓണറാണ്. പറയാൻ പറ്റത്തില്ല, എന്തും നടക്കാം. എന്തായാലും ഞാൻ ബാക്കി പോയി കാണട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും stay tuned and stay weird.